എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് ആവോലിയാണ്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. വലിയ സൈസുള്ള മീനാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. ആദ്യം നമുക്ക് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു മസാലയാണ് തയ്യാറാക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മസാലപ്പൊടികളുടെ അളവൊക്കെ നിങ്ങളെടുക്കുന്ന മീനിൻ്റെ സൈസിനനുസരിച്ച് കൂട്ടുകുറക്കൊക്കെ ചെയ്യാം. ഞാൻ ഒരു നാരങ്ങ മുഴുവനായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് ലൂസ് പരുവത്തിലാക്കി എടുക്കുകയാണ്. മീനിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഫിഷ് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി വെച്ച മീനിൽ തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിക്കുമ്പോൾ മുഴുവനായിട്ടും മസാല എല്ലാ ഭാഗത്തും എത്തണ ആ രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. നമ്മൾ മീൻ വരയിട്ട് കൊടുത്ത് അതിൻ്റെ ഉൾഭാഗത്തും അതുപോലെ തന്നെ ഇതിൻ്റെ പള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം. മസാല നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് പൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗ്രേവി തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നീട് രണ്ട് തക്കാളി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നീട് ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ വേണം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം അര കിലോനുള്ള ചെറിയുള്ളി ഇതുപോലെ ചെറുതായി ചോപ്പ് ചെയ്തെടുത്തതാണ്. ഈ സവാള എടുക്കുന്നതിന് പകരം മുഴുവനായിട്ട് ചെറിയുള്ളി എടുത്ത് അങ്ങനെയും ഈ MEEN POLLICHATHU നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. നമുക്കിനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്കിനി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ചെറിയുള്ളി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളികളെല്ലാം പെട്ടെന്ന് വാടിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം.
ഇതെല്ലാം നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. തക്കാളി ചേർത്ത് വഴന്ന് കിട്ടിയതിന് ശേഷം കുറച്ച് മസാലപ്പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്. പിന്നീട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരല്പം വലിയ ജീരകം, ഇനി ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂണ് ഗരം മസാല. ഇതെല്ലാം കൂടെ ചേർത്ത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുറി നാരങ്ങയുടെ നീര് കൂടെ ഈ ഒരു മസാലയിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്. അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചെറിയ തിള വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്യുമ്പോൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. ബാക്കി വേവ് നമ്മൾ പൊള്ളിക്കണ ആ സമയത്ത് വെന്ത് കിട്ടിക്കോളും. ഞാനിപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ മൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി മീനൊന്ന് പൊള്ളിച്ചെടുക്കണം. ഞാനിപ്പോൾ പൊള്ളിച്ചെടുക്കുന്നത് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഗ്രില്ലിംഗ് പാനിലാണ്. ഇതിലാകുമ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു പാന് നമുക്ക് രണ്ട് വശവും സ്റ്റവിൽ വെക്കാൻ പറ്റിയ ആ ഒരു സൗകര്യത്തിലുള്ളതാണ്. അപ്പോൾ വാഴയില വാട്ടിയത് ഈ ഒരു പാനിൽ ഞാൻ ഇതുപോലെ വെച്ചെടുക്കുകയാണ്. ശേഷം തക്കാളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞതൊന്ന് വെച്ചെടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയുടെ പകുതി ഭാഗം സ്പ്രെഡ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ എടുത്തിട്ടുള്ള ഫിഷിൻ്റെ സൈസിനനുസരിച്ച് വേണം മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ഭാഗം മസാല ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് വെച്ച് കൊടുക്കുക. ശേഷം ഇതിന് മുകളിലായിട്ട് വീണ്ടും മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന ആ രീതിയിലായിരിക്കണം മസാല വെച്ച് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ മുഴുവൻ മസാലയും ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് വീണ്ടും തക്കാളി അരിഞ്ഞത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കണം. വായിലെ എല്ലാ ഭാഗത്തേക്കും എത്താത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരു പീസ് ഇങ്ങനെ ഉൾ ഉൾഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ പൊതിഞ്ഞെടുക്കുകയാണ്. ഇനി ചെറിയൊരു നൂലോ കയറെന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് കെട്ടി കൊടുക്കണം. ഇനി നമുക്ക് പാൻ അടച്ച് വെച്ച് കൊടുത്ത് സ്റ്റൗവിൽ ലോ ഫ്ലെയിമിൽ വേണം ഇത് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ മറുഭാഗം കൂടെ തിരിച്ചിട്ട് ഇത് പൊള്ളിച്ചെടുക്കണം. ഇങ്ങനെ ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും രണ്ട് ഭാഗവും തിരിച്ചിട്ടത് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റോടെ തന്നെ അത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വായിലൊന്ന് തുറന്ന് നോക്കാം. ഇത് തുറക്കുമ്പോൾ തന്നെ മീൻ പൊള്ളിച്ചതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ആവോലി പൊള്ളിച്ചത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ഗ്രേവി ടൈപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്ന തേങ്ങാപ്പാലിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. മീനിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്, കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആവോലി പൊള്ളിച്ചതാണത്. അതുപോലെ തന്നെ ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.